ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായി സന്തോഷകരമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് നമ്മളുടെ ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ഈ പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് എല്ലാവരും പറയും, പ്രവാസിയായിട്ട് അല്ലെങ്കിൽ വിദേശത്തൊക്കെ ജോലി ചെയ്യുമ്പോഴേക്കും വളരെയേറെ എന്തിൻ്റെ കുറവാണ്, പൈസയ്ക്ക് പൈസ, സൗകര്യങ്ങൾക്ക് സൗകര്യം, പിന്നെ എല്ലാ എന്താ എല്ലാം തികഞ്ഞ ഒരു ഒരു ആളുകൾ എന്നുള്ള ഒരു മനോഭാവമാണ് പ്രവാസികളെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള കാഴ്ചപ്പാട്. പക്ഷേ ഓരോ പ്രവാസിയുടെയും നെഞ്ചിലെ നൊമ്പരവും ഏകാന്തതയും വേദനയും അവരെ ആ ആ ദുഃഖം ഘനീഭവിച്ച് അവരുടെ ആ മാനസികാവസ്ഥയൊന്നും എല്ലാവർക്കും ഒന്നും മനസ്സിലായി എന്ന് വരികയില്ല. ഞാനിന്ന് സംസാരിക്കുന്നത് ഈരാറ്റുപേട്ടക്കാരനായ അഷ്റഫിനെ കുറിച്ചിട്ടാണ്. അഷ്റഫ് കഴിഞ്ഞ ഇരുപത്തി രണ്ട് വർഷമായി സുൽത്താനേറ്റ് ഓഫ് Oman ഇൽ, അതായത് നമ്മളുടെ Muscat ഇൽ ജോലി ചെയ്യുകയാണ്. ജോലി എന്ന് പറഞ്ഞാൽ വലിയ ജോലിയൊന്നുമല്ല, വളരെ തുച്ഛമായ ശമ്പളത്തിന് വളരെ കുറച്ച് പൈസയ്ക്ക് പിന്നെ Muscat ഇൽ ജോലി ചെയ്യുന്നേ ഉള്ളൂ. ഒരു കഫ്റ്റീരിയയിലാണ് ജോലി ചെയ്യുന്ന കാര്യം. മുൻപ് ഒരു ക്ലീനിങ് കമ്പനിയിൽ ക്ലീനറായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ മുപ്പത്താറ് റിയാലോ നാൽപ്പത് റിയാലോ ഒക്കെ ആയിരുന്നു അദ്ദേഹം. ഇപ്പോൾ അല്പം കൂടെ കുറച്ചുകൂടെയൊക്കെ കൂടിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ മുപ്പത്താറും അങ്ങനെയുള്ള അതിന് പിന്നെ ഒരു അഞ്ച് റിയാലൊക്കെ ഓവർ ടൈമൊക്കെ കിട്ടും, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ക്ലീനിങ് കമ്പനിയിൽ നിന്ന് റിലീവ് മേടിച്ചിട്ടാണ് പിന്നെ ഒരു കഫ്റ്റീരിയയിൽ ചായ ഉണ്ടാക്കുന്ന ജോലിയായിട്ട്, ചായയും ചെറിയ സമൂസ അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ കഫ്റ്റീരിയ മാനേജ് ചെയ്ത് പോകുന്ന ധാരാളം മലയാളികൾ നമ്മൾ വിദേശ സൗദിയിലാണെങ്കിലും കുവൈറ്റിലാണെങ്കിലും ബഹ്റിനിലാണെങ്കിലും ഖത്തർ ഖത്തറിലാണെന്നുണ്ടെങ്കിലും കുവൈറ്റിലും എല്ലാ സ്ഥലങ്ങളിലും Oman ഇലുമൊക്കെ ഉണ്ട്. ഞാൻ എല്ലാ ഗൾഫ് റീജിയനുകളിലും വർക്ക് ചെയ്തിട്ടുള്ള ആളുകളായതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊക്കെ വളരെ നല്ല അവഗാഹമാണ്. എനിക്ക് വളരെ നന്നായിട്ട് ധാരാളം ആളുകളെയും അറിയാം. അവിടുത്തെ ആ കാഴ്ചപ്പാടും ചുറ്റുപാടുകളും അവരനുഭവിക്കുന്ന തിക്തമായ തീവ്രമായ വേദനയും അവരുടെ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ എന്ന് പറഞ്ഞ് ആ പുസ്തകം രചിക്കുകയും അത് അത് മൊത്തം മോസ്റ്റ്ലി പ്രവാസികളുടെ ജീവിത ഗന്ധിയായിട്ടുള്ള കഥകളാണ് അതിനകത്ത്. സന്ദർഭവശാൽ ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈരാറ്റുപേട്ടക്കാരനായ അഷ്റഫ് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് സുൽത്താനേറ്റ് Oman ഇൽ ജോലി ചെയ്യുകയാണ്. റൂവിയിലെ ഒരു കഫ്റ്റീരിയയിലാണ് അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. പിന്നെ അവർ സ്പോൺസർഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. റൂമൊക്കെ റൂമിൻ്റെ വാടക കൊടുക്കണം, ഭക്ഷണത്തിൻ്റെ പൈസ എല്ലാം കൊടുക്കണം. ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. കാരണം റൂമിലങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിക്കാനുള്ള ബുദ്ധി സൗകര്യങ്ങളൊന്നുമില്ല. റൂമിലുള്ള ചെറിയൊരു കുടിസായിട്ട് ചെറിയൊരു കുടിസ് മുറിയിൽ പിന്നെ അഞ്ച് പേരാണ് താമസിക്കുന്നത്. കട്ടിലൊന്നും ഇടാനുള്ള സ്ഥലമൊന്നുമില്ല. അഞ്ച് പേരും അങ്ങനെ അടുങ്ങി അങ്ങനെ കിടക്കും. കാരണം ഉള്ള സൗകര്യങ്ങളിൽ പരിമിതമായ സൗകര്യത്തിൽ പരിമിതമായ രീതിയിൽ ഒത്തൊരുമയോട് കൂടിയിട്ട് മുന്നോട്ട് പോയി ജീവിക്കുക എന്നുള്ളതാണ് ഒരു പ്രവാസിയെ സംബന്ധിച്ചോളം അവൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളൊരു ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. കാരണം നാട്ടിലാണെന്നുണ്ടെങ്കിൽ അത്ര ഒരു പക്ഷേ നടക്കുന്നു നടക്കില്ല. പക്ഷേങ്കിൽ വിദേശത്താകുമ്പോൾ ഒരു പ്രവാസ ജീവിതത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ മൈൻഡ് കുറച്ചുകൂടെ ബ്രോഡ് മൈൻഡ് മൈൻഡ്സ് കുറച്ചുകൂടെ വിപുലമാകും. കുറച്ചുകൂടെ സഹാനുഭൂതിയും സ്നേഹവും സൗഹൃദവും സഹോദര്യവും ഒക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നു ചേരും. കാരണം അത് അനുഭവിച്ചറിയേണ്ട ചില സംഗതികളാണ്. അത് നമ്മളിങ്ങനെ പറഞ്ഞറിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മളൊരു പ്രവാസിയായി കഴിയുമ്പോഴാണ് നമുക്കൊരു പരിധിവരെ നമുക്ക് തോന്നാൻ സാധിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലോകത്ത് ഏറ്റവും തീക്ഷ്ണവും ശക്തവും പവിത്രവുമായ ബന്ധം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്നേഹബന്ധമാണ്, സുഹൃത്ത് ബന്ധമാണ് എന്ന് തോന്നുന്ന ധാരാളം അനുഭവങ്ങളും ധാരാളം ഉദാഹരണങ്ങളും നമുക്ക് ചൂണ്ടിക്കാണി സാ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് സാധിക്കും. അത് തന്നെയല്ല, നമ്മളുടെ തന്നെ സ്വന്തം ജീവിതത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ ഈരാറ്റുപേട്ടക്കാരനായ അഷ്റഫ് ഞാൻ പറഞ്ഞു ഇരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മുടെ റൂവിയിൽ Muscat ഇൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് ഭാര്യ ഭാര്യയ്ക്ക് സൂറാ ബീവിയാണ്. സൂറാ ബീവിക്ക് വളരെ വർഷങ്ങളായിട്ട് ക്യാൻസറായിരുന്നു. ക്യാൻസറായിട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ ഇത് ചുരുക്കി പറയാം കേട്ടോ. അങ്ങനെ സൂറാ ബീവി മയ്യത്തായി മരണപ്പെട്ടു പോയി. ഒരു മകളും ഒരു മകനുമാണുള്ളത്. മകൾ മകളെ വിവാഹം കഴിച്ചയച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് മകളെ വിവാഹം കഴിച്ചയച്ചത്. മകനുണ്ട്. ഈരാറ്റുപേട്ടയിൽ തന്നെ അത്യാവശ്യം ചെറിയ ഒരു ഇച്ചിരി സ്ഥലമേ ഉള്ളവർക്ക്. അതായത് നമ്മുടെ അരുവിത്തുറ കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ നമ്മുടെ കോളേജിനൊക്കെ അടുത്തുള്ള ആ ഭാഗത്ത് അവിടെയാണ് അവരുടെ വീട്. അപ്പോൾ പിന്നെ മകൻ്റെ വിവാഹമാകുന്നതിന് മുൻപ് തന്നെ മകന് വീട് വീടൊക്കെ ഒന്ന് ചെറിയ ജോലിയുണ്ട്, വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കണം, ലോണൊക്കെ എടുക്കണം. ഉപ്പായോട് പറഞ്ഞു, പറഞ്ഞതിന് ശേഷം പറഞ്ഞു ഇന്ന പോലെയാണ് വീട്, ഉപ്പ എൻ ആർ ഐ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലപ്പോഴും പത്തോ അയ്യായിരം രൂപ മാസം നാട്ടിലേക്ക് അയച്ചുകൊണ്ടൊന്നും ആകുന്നില്ല, നമുക്ക് ലോൺ എടുക്കാമെന്ന് പറഞ്ഞ മകൻ്റെ പേരിലേക്ക് വീട് എഴുതി വാങ്ങിക്കുകയും എഴുതി കൊടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ സന്തോഷപൂർവ്വം വീട് മകൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തു. അങ്ങനെ വീട് ചെറുതായിട്ടൊന്ന് മോഡിഫിക്കേഷനൊക്കെ ചെയ്തു. കാരണം മകൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെയായി. അവസാന സമയത്ത് നാട്ടിൽ വന്ന സമയത്ത് മകൻ്റെ വിവാഹമായിരുന്നു. അത്യാവശ്യം ഭംഗിയോടുകൂടി. അപ്പം മകൻ ചെറിയൊരു ലോണൊക്കെ എടുത്തിട്ട് വീട് കുറച്ചൊന്ന് ഓക്കെ ആക്കി ഒന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് അഷ്റഫ് തിരിച്ച് നമ്മുടെ Oman ഇലേക്ക് തന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ചെറിയൊരു അസ്വാ അസ്വാരസ്യം അസ്വസ്ഥയും ശാരീരികമായ ക്ഷീണം, ചായയുടെ അവിടെ ചായപ്പൂഞ്ചിയുടെ അടുത്ത് നിൽക്കാൻ സാധിക്കുന്നില്ല, ചായ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, അസ്വസ്ഥ, വിമ്മിഷ്ടം, ശ്വാസം മുട്ടൽ, തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നുക. അങ്ങനെ ഒരു ദിവസം കഫ്റ്റീരിയയിൽ തല കറങ്ങി വീണപ്പോഴാണ് സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടിയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ലങ്സ് അതിന് ചെറിയ പ്രശ്നമാണ്. ലങ്സ് ക്രമാതീതമായിട്ട് വീർക്കുകയാണ്. ലങ്സിൻ്റെ പ്രശ്നമാണ്. ലങ്സിൻ്റെ പ്രശ്നം, ശ്വാസകോശത്തിൻ്റെ പ്രശ്നം നമുക്കറിയാം. നമ്മളുടെ നിലനിൽപ്പിൻ്റെ ആധാരം തന്നെ അതാണ്. അത് തന്നെ അതിനെന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാൽ ഏറ്റവും കൂടുതലായിട്ട് ജീവിതത്തെ മൊത്തം അത് ബാധിക്കും. പക്ഷേ അത് ഏറ്റവും ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് പോയത് കാരണം ഈ അഷ്റഫ് എപ്പോഴും ബീഡി വലിക്കുന്ന ആളാണ്. കണ്ടിന്യൂസ് ആയിട്ട് ബീഡി വലിക്കുന്ന, അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ഡോക്ടർ യാതൊരു ജോലിയും ചെയ്യാതെ ഒരു വർഷം എന്താ പറയുക, വിശ്രമ ജീവിതം മാത്രമാണ് ഇതിന് പ്രതിവിധി. മരുന്നുകളുണ്ട്, മരുന്ന് കഴിച്ച് വിശ്രമിക്കുക, യാതൊരുവിധ പുകയില ഉൽപ്പന്നങ്ങളോ മദ്യമോ മറ്റൊന്നും കഴിക്കാതെ സ്വസ്ഥമായ ആഹാരം കഴിച്ച് വളരെ മനഃശാന്തതയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളിലും വളരെയേറെ സംയമനം പാലിച്ചിട്ട് മരുന്ന് കഴിച്ച് വിശ്രമത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒറ്റ ഉപാധിയാണ്. Oman ഇലെ പിന്നെ കോള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേക്കും അവിടുത്തെ വിദഗ്ധനായിട്ടുള്ള മലയാളി ഡോക്ടേഴ്സൊക്കെ അവിടെ അവൈലബിളാണ്. അങ്ങനെയുള്ള ഒരു നിർദ്ദേശമാണ് അവർ നൽകിയത്. അപ്പോൾ കൂട്ടുകാരെല്ലാം പറഞ്ഞു, ഇക്ക ഒരു കാര്യം ചെയ്തോളൂ, എത്രയും പത്ത് ഇരുപത്തിരണ്ട് വർഷമായി ഇനി ആർക്കു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, മോന് നാട്ടിൽ നിക്കാഹ് കഴിഞ്ഞ് മോളെ കെട്ടിച്ചു വിട്ടു, ഭാര്യ ഉണ്ടായിരുന്ന മയ്യത്തായിപ്പോയി, നിങ്ങൾ നാട്ടിലേക്ക് പോകൂ, മകന് ജോലിയൊക്കെ ഉണ്ടല്ലോ, സം അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് വിശ്രമിച്ചാൽ മതി, ഞങ്ങളാൽ ചെയ്യുന്ന സഹായമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് എത്തിച്ചു തന്നോളാം, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, നാട്ടിലേക്ക് പോകൂ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നാട്ടുകാരൊക്കെ ഉപദേശിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മകനെ വിളിച്ചു. മകനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇന്ന പോലെയാണ്, മകൻ്റെ പേര് ഷുക്കൂർ എന്നാണ് കേട്ടോ. ആ ഈ ഷുക്കൂറിനോട് പറഞ്ഞു, ഷുക്കൂറെ ഇന്ന പോലെയാണ്, വാപ്പയ്ക്ക് ചെറിയൊരു അസുഖമൊക്കെ വന്ന് ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഒരു വർഷം ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, വിശ്രമിച്ച് മരുന്ന് കഴിച്ച് വിശ്രമ ജീവിതം നയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പക്ഷേ ഈ വാപ്പ ഇത് പറഞ്ഞിട്ട് അഷ്റഫ് ഇത് പറയുമ്പോൾ മകൻ ഷുക്കൂർ അവിടുന്ന്, വാപ്പ ഞാനിപ്പോൾ ഞാൻ വാപ്പ ഞാനിപ്പം ജോലി തിരക്കിലാണ്, ഞാൻ പിന്നീട് അങ്ങോട്ട് വിളിച്ചേക്കാം, അല്ലെങ്കിൽ വാപ്പ വൈകുന്നേരം എന്നെ വിളിക്കുന്നു പറഞ്ഞിട്ട് സ്വന്തം വാപ്പായുടെ അസുഖം എന്താണ്, അതിൻ്റെ സീരിയസ്നെസ് എന്താണ്, അയാൾക്ക് എന്താണ് പറയാനുള്ളത്, എന്താണ് കേൾക്കാനുള്ളത് എന്ന് പോലും കേൾക്ക ആ സാവകാശം പോലും മകൻ ഷുക്കൂർ കാണിച്ചില്ല. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. കാരണം തൻ്റെ അസുഖ വിവരം, താൻ അസുഖമാണ്, താൻ ഹോസ്പിറ്റലിൽ ആയിരുന്നു, ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. എൻ്റെ ഇത്രയും ക്രിട്ടിക്കലായ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും മകന് വലിയ വളരെ ലാഘവത്തോട് കൂടിയിട്ട് ഞാൻ തിരക്കിലാണ്, ഞാൻ ജോലി തിരക്കിലാണ്, വൈകുന്നേരം പിന്നീട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. വൈകുന്നേരം മകൻ വിളിക്കും മകൻ വിളിക്കുമെന്ന് നോക്കിയിരുന്ന് മകൻ വിളിച്ചില്ല. പിന്നീട് അഷ്റഫ് തന്നെ അവിടേക്ക് വിളിച്ചു. മകന് വളരെ വിഷമത്തോടു കൂടി ഉള്ള രീതിയിൽ, വിഷമം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വിഷമമല്ല, ഒരു ശല്യം വിളിക്കുന്നല്ലോ എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് മകൻ ഫോൺ എടുത്തത്. മകൻ ഫോൺ എടുത്തപ്പോൾ ഈ ശല്യം പോലെ ആണ് മകൻ ഫോൺ എടുത്തതെന്ന് എനിക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ അറിവ് കൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. അപ്പോൾ മകനോട് പറഞ്ഞപ്പം പറഞ്ഞു, അയ്യോ ഇതിപ്പം ഉപ്പ എന്താണ് പറയുന്നത്, ഇങ്ങോട്ടിപ്പം പെട്ടെന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കേസല്ല. കാരണം ഞാനിപ്പം വൈഫ് ഹൗസിൽ ഉപ്പായ്ക്കറിയാമല്ലോ ഇവിടെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, അപ്പോൾ ഇവിടുത്തെ വീടൊക്കെ ഒന്ന് മോഡിഫിക്കേഷനൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വാപ്പച്ചി പറഞ്ഞു കുഴപ്പമില്ല, വീട് പണിതോളാൻ പറഞ്ഞു. അതെന്തായാലും നാളെ എനിക്ക് വന്നു ചേരേണ്ട വീടാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആധാരം പണയപ്പെടുത്തിയിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് ഇവിടെ വീടിൻ്റെ പരിപാടികൾ പണിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പം മറ്റേ വീട് അവിടെ, അതുകൊണ്ട് എനിക്കവിടെ താമസിക്കാൻ പറ്റില്ല. ഞാനും ഓളും കൂടെ എന്താ എന്താക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നു. അത് വൈഫ് ഹൗസിൻ്റെ വീട് മണിമലയിലാണ്, മണിമലയിലേക്ക് പോരുന്നു. അപ്പോൾ ഈരാറ്റുപേട്ടയിലെ വീട് അപ്പം വെറുതെ അടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് അവർക്ക് വാടകയ്ക്ക് കൊടുത്തു. വാടകയ്ക്ക് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം ആയത്തേ ഉള്ളൂ. അതിന് പതിനൊന്ന് മാസം കഴിയേണ്ട അവർ മാറത്തില്ല, അവരെ അങ്ങനെ മാറ്റാനും പറ്റത്തില്ല, എഗ്രിമെൻ്റൊക്കെ എഴുതിയതാണല്ലോ. അതുകൊണ്ട് ഉപ്പ ഇപ്പോൾ ഒരു കാര്യം ചെയ്യണം, തൽക്കാലം അവിടെ നിൽക്കുക, അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ പത്തിരുപത്തിരണ്ട് വർഷം വീട്ടിൽ കഴിഞ്ഞതിനേക്കാൾ നല്ലത് ഞങ്ങളുടെ കൂടെ കഴിഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് അവിടെയല്ലേ നിങ്ങൾ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ അങ്ങ് കഴിയുക, ജോലിക്കൊന്നും പോകണ്ട, അവിടെ അങ്ങനെയൊക്കെ ആയിട്ട് ഇത്രയും നാളൊക്കെ നിങ്ങളവിടെ ജോലി ചെയ്തതല്ലേ, എന്തെങ്കിലുമൊക്കെ മിച്ചം കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിങ്ങളും കഴിയുക, അത് മരുന്നൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുക. ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ആരെ കാണാനാ, ഇവിടെ ഉമ്മ ഉണ്ടായിരുന്നത് മയ്യത്തായി, ഇവിടെ ഇപ്പോൾ ആരും ഇല്ലല്ലോ, അവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് മകൻ കട്ടായം പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അയാൾക്ക് നെഞ്ചിലെ ഇടുത്തി വീഴുന്ന പോലെ തോന്നി. എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്ത് എന്തുണ്ടാവാനാ, ആകെപ്പാടെ പത്തോ അമ്പതോ റിയാൽ കിട്ടുന്നതിനകത്ത് ആൾക്കാരിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് മകൻ്റെ കാര്യങ്ങൾക്കും മകളുടെ കാര്യത്തിനും ഇത്രയും വർഷങ്ങളായിട്ട് ക്യാൻസർ പേഷ്യൻ്റായിരുന്ന തൻ്റെ സൂറാ ബേബിക്ക് എല്ലാ മാസവും പൈസ എല്ലാ കാര്യങ്ങളും, മകനൊരു അണ്ടർവെയർ മേടിക്കണമെങ്കിൽ തന്നെയാണെങ്കിലും വാപ്പാടെ പൈസ കൊണ്ടാണ് വാങ്ങിച്ചിരുന്നത്. അവന് ഇപ്പോൾ ജോലി കിട്ടിയതിന് ശേഷമാണെങ്കിൽ കൂടിയും ഒരു പൈസ പോലും എടുക്കാതെ വാപ്പായ്ക്ക് കിട്ടുന്നതെല്ലാം ഊറ്റി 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 അങ്ങോട്ട് വാങ്ങിക്കുന്നതല്ലാതെ അവരുടെ ഒരു പൈസ പോലും ചിലവാക്കത്തില്ല. ഇപ്പം ഈ വീട് എഴുതി കൊടുത്ത വീട് അവൻ എന്ത് കാണിച്ചെന്ന് അത് പണയപ്പെടുത്തിയിട്ട് വൈഫ് ഹൗസിൽ അവിടെ മെയിൻ്റനൻസ് പണിക്ക് പോകുന്നു. അതുകൂടാതെ തൻ്റെ വീട് താൻ അവൻ എഴുതി കൊടുത്തതേ ഉള്ളൂ, എന്നാലും തൻ്റെ വീടാണ്, ആ വീട് അവൻ വാടകയ്ക്ക് കൊടുത്തിട്ട് ആ തന്നോടൊരു വാക്ക് പോലും പറയാതെ വാടകയ്ക്ക് ഈരാറ്റുപേട്ടയിലെ വീട് വാടകയ്ക്കും കൊടുത്തിരിക്കുന്നു. എന്താ പറയേണ്ടത്? ഒരു ഉപ്പായുടെ ധർമ്മസങ്കടം, ഒരു പ്രവാസിയായിട്ടുള്ള ഒരു സാധാരണ പച്ച മനുഷ്യൻ്റെ അവൻ അയാൾ ആരോട് പോയി പരാതി പറയും, ആരുടെ അടുത്ത് പോകും, എന്ത് സങ്കടം ആരുടെ മുമ്പിലായിട്ട് ഇറക്കി വെക്കേണ്ടത്? കാരണം ഒരു വർഷം നന്നായിട്ട് ചികിത്സ വേണം, അല്ലെങ്കിൽ ലങ്സിനാണ് പ്രശ്നം, അല്ലെങ്കിൽ മരണപ്പെട്ടു പോകും എന്ന് ഡോക്ടർ വളരെ കട്ടായം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആശ്വാസത്തോടു കൂടി സമാധാനത്തോടു കൂടി സംതൃപ്തിയോടു കൂടിയിട്ട് ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകാം, വീട്ടിൽ പോയി നിൽക്കാം, മകൻ്റെ കൂടെ നിൽക്കാം, മകൻ്റെ ഭാര്യയുണ്ട്, ആ മകൻ്റെ അവരുടെ പരിലാളനയിൽ അല്ലെങ്കിൽ അവരുടെ ആ കെയറിങ്ങിൽ അവിടെ കഴിയാമെന്ന് വിചാരിച്ച ഇരുപത്തിരണ്ട് വർഷക്കാലം തൻ്റെ മകൻ തൻ്റെ പൊന്നോമന മകന് വേണ്ടിയിട്ടും മകൾക്ക് വേണ്ടിയിട്ടും ഗൾഫിൽ കഴിഞ്ഞ ഒരച്ഛൻ്റെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. മകൻ പറയുകയാണ് അങ്ങോട്ട് ചെല്ലുകയും വേണ്ടത്. മകളെ വിളിച്ച് ചോദിച്ചപ്പോൾ മകൾ പറഞ്ഞു, ഇക്കാക്ക പറയുന്നത് എന്താണോ അങ്ങനെ ചെയ്യുന്നതാണോ ഉപ്പച്ചി നല്ലത്, കാരണം ഇവിടെ വന്നിട്ട് എന്നാ കാണിക്കാൻ, അവിടെ നോക്കാനും ആരുമില്ല, ഉമ്മച്ചി ഉണ്ടായിരുന്നേ കുഴപ്പമില്ല, അത് ഉമ്മച്ചിയും ഇല്ലല്ലോ, ഇപ്പോൾ ആരുമില്ല, അതുകൊണ്ട് വാപ്പച്ചി ഒരു കാര്യം ചെയ്യുക, അവിടെ തന്നെ നിന്നാൽ മതി എന്നാണ് രണ്ട് നല്ല സ്നേഹമുള്ള രണ്ട് മക്കളും ആ പിതാവിനോട് പറഞ്ഞത്. അയാൾക്ക് സങ്കടം ഇരട്ടി അല്ല പതിന്മടങ്ങായി കൂടി. കാരണം ഒരു എന്താ പറയുക, അത് പത്തിരുപത്തി മൂന്ന് വർഷത്തോളം ഗൾഫിൽ മക്കൾക്ക് വേണ്ടി ജോലി ചെയ്ത് ഒന്നും പറ്റാത്ത ചണ്ടിപ്പരുവമായപ്പോഴേക്കും അവർ വളരെ നിസ്സാരമായിട്ട് തങ്ങളുടെ ഉപ്പായെ കൈയൊഴിയുന്നൊരവസ്ഥയാണ് കണ്ടത്. അപ്പോൾ ആ ഇവർ ഇയാളുടെ മാനസിക വിഷമവും പ്രശ്നങ്ങളും കണ്ടപ്പോൾ റൂമിലുള്ള കൂട്ടുകാരുണ്ടല്ലോ, അവർ ചോദിച്ചു, എന്താണ് ഇക്ക പ്രശ്നം, എന്താണ് പ്രോബ്ലം, പറയൂ, ഞങ്ങളോട് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അയാൾ കണ്ണുനീരോട് കൂടിയിട്ട് വളരെ വിഷമത്തോട് കൂടിയിട്ട് ഈ കാര്യങ്ങൾ ഇന്ന പോലെ ഇന്ന ഇന്ന പോലെയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളുടെ കൂട്ടുകാരായിട്ട് ഞങ്ങൾ നാല് പേരിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ഒരു ജോലിക്കും പോകണ്ട, എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ Oman ഇൽ ഈ നമ്മുടെ പരിമിതമായ സൗകര്യങ്ങളിൽ ഈ റൂമിൽ നിങ്ങൾ സുഖമായി താമസിക്കും, നിങ്ങൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ചെയ്തു തരും, നിങ്ങളിവിടെ ഇരുന്നാൽ മതി, നിങ്ങളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കുമെന്ന നാല് ചങ്ങാതിമാരും സോറി പറഞ്ഞപ്പോൾ നമ്മുടെ അഷ്റഫിന് എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലായില്ലായിരുന്നു. കാരണം അയാൾക്ക് അയാളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്ന പോലെയുള്ള, കാരണം തൻ്റെ എല്ലാവരും തൻ്റെ പ്രിയപ്പെട്ടവരും തൻ്റെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ആൾക്കാരോടൊക്കെ ഇതേക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ആരും തയ്യാറാകാതിരുന്നപ്പോഴേക്കും അയാളെ ഏറ്റെടുക്കുവാനും അയാളെ പരിചരിക്കുവാനും അയാൾക്ക് വേണ്ട എല്ലാ സംവിധാനം ചെയ്ത് കൊടുക്കുവാനും റൂഹിയിലെ മലയാളി സഹോദരങ്ങളായിട്ടുള്ള അയാളുടെ നാല് കൂട്ടുകാർ തയ്യാറായപ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഏറ്റവും ബന്ധങ്ങളിൽ ഏറ്റവും ഒരു ഒന്നും പ്രതീക്ഷിക്കാതെ ഒന്നും കാംക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുവാനായിട്ട് നമ്മളെ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുക ശരിക്കും പറഞ്ഞാൽ ചങ്ങാതിമാർക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ സൗഹൃദ ബന്ധത്തിനേക്കാൾ ഉപരിയായിട്ടുള്ള അതിനേക്കാൾ ഒരു വിപ്ലവമായിട്ടുള്ള മറ്റൊരു ബന്ധങ്ങളും ജീവിതത്തിൽ എങ്ങുമില്ല എന്ന് തന്നെ പറയാം. മറ്റുള്ള എല്ലാ രക്തബന്ധങ്ങൾക്കും അതിനൊരു കടപ്പാടുണ്ട്, ഒരു കെട്ടുപാടുകളുണ്ട്. ഒരു ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത്, അമ്മ മകനെ സ്നേഹിക്കുന്നത്, അച്ഛൻ മകനെ സ്നേഹിക്കുന്നത്, ആങ്ങളെ പെങ്ങളെ സ്നേഹിക്കുന്നതിനകത്തൊരു കെട്ടുപാടുകളുണ്ട്, ഒരു കണക്ഷനുണ്ട്. പക്ഷേ അപരിമേയമായ അതുല്യമായ സ്നേഹമാണ് സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്. ഒരു കെട്ടുപാടുകളുമില്ലാതെ ആരുടെയോ ആരുടെയൊക്കെയോ ആയിട്ടുള്ള ആളുകൾ, ഏതോ ഒരു അമ്മയുടെ മകൻ ഏതോ ഒരു അമ്മയുടെ മറ്റൊരു മകനെ സ്നേഹിക്കുക, അവനെ പരിചരിക്കുക, അവന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഇതിൽ പരം എന്താ പറയുക, പവിത്രമായിട്ടുള്ള ഒരു ബന്ധം വേറെ ഏത് ബന്ധത്തിനാണുള്ളത് ഒന്ന് മനസ്സിലാക്കണം, ശരിയല്ലേ? അങ്ങനെ ജമാലുദ്ദീനും ഷാജഹാനും ഷാനവാസും പിന്നെ ഷെഫീഖും കൂടിയിട്ട് നമ്മളുടെ ഈ അഷ്റഫിനെ പൊന്നുപോലെ Oman ഇൽ നോക്കുകയാണ്. റൂവിയിൽ അവർ അദ്ദേഹം ഇപ്പോൾ സുഖമായിട്ട് ഏകദേശം കുറച്ച് നാളായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അസുഖങ്ങളിടയ്ക്ക് വളരെയേറെ കൂടിയിരുന്നു, മരണാവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. കാരണം ഒരു മനുഷ്യന് ബാക്കി എല്ലാ പരിചരണങ്ങളും ലഭിച്ചാലും ഏറ്റവും ആത്യന്തികമായിട്ട് വേണ്ടത് എന്താണ്? മാനസിക മാനസിക സംതൃപ്തിയാണ്, മാനസിക സന്തോഷമാണ്. എല്ലാം തങ്ങളുടെ കൂട്ടുകാർ വാരിക്കോരി കൊടുക്കുന്നുണ്ട്, മരുന്നുകൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, സമയാസമയം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ വാങ്ങി നൽകുന്നുണ്ട്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാലും ആ അഷ്റഫ് എന്ന് പറഞ്ഞ ആ വാപ്പയുടെ മനസ്സിൽ എപ്പോഴും നൊമ്പരമാണ്, എപ്പോഴും വിഷമമാണ്. കാരണം തൻ്റെ മകൻ തന്നെ തള്ളിപ്പറഞ്ഞല്ലോ, തൻ്റെ മകൾ തന്നെ തള്ളിപ്പറഞ്ഞല്ലോ, ഞാൻ ജോലി ചെയ്ത് ഇരുപത്തിരണ്ട് വർഷക്കാലം ജോലി ചെയ്ത് പോറ്റിയ തൻ്റെ പൊന്നോമന മക്കൾക്ക് താനൊരു അന്യനായി തീർന്നല്ലോ എന്നുള്ള വേദന അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എത്രമാത്രം പരിതസ്ഥിതികളിൽ ആരൊക്കെ എന്തൊക്കെ നൽകിയാലും ആ വേദന നമ്മുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ വിട്ടുമാറാതെ നിൽക്കുമ്പോൾ നമുക്ക് എത്ര വലിയ ട്രീറ്റ്മെൻറ്റ് ലഭിച്ചാലും നമ്മൾ അങ്ങ് ഹീലിംഗ് പവറിലേക്ക്, ആ ഹീലിംഗ് സ്റ്റേജിലേക്ക് നമ്മൾ എത്തുകയില്ല എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്.
നമ്മളുടെ സുഖത്തിൽ, നമ്മളുടെ സന്തോഷത്തിൽ, നമ്മൾക്ക് എല്ലാം ഉള്ള സമയത്ത് നമ്മളോടൊപ്പം നമ്മുടെ വീട്ടുകാരും കൂട്ടുകാരും ഭാര്യയും മക്കളും അല്ലെന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളുടെ ഒപ്പം സന്തത സഹചാരികളായിട്ടുണ്ടാവും. നമ്മളൊന്ന് കിടന്നു പോയി നോക്കിക്കേ, നമ്മൾക്ക് ആരും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവാസികളായിട്ടുള്ള എൻ്റെ കൂട്ടുകാർക്ക്, അല്ലെങ്കിൽ പ്രവാസികളല്ലാത്ത നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും എപ്പോഴും നമ്മളൊന്ന് കരുതേണ്ടത്, നമുക്ക് മുന്നിൽ നമുക്ക് തലചായ്ക്കുവാനായിട്ട് നമ്മളുടേതായ കൈകളെങ്കിലും നമ്മൾ സ്വതന്ത്രമായിട്ട് എപ്പോഴും സൂക്ഷിക്കണം. ഒരിക്കലും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം നമുക്ക് പ്രതീക്ഷിച്ച് പോയാൽ നമുക്ക് കിട്ടുന്നത് ഭയങ്കര സങ്കടമായിരിക്കും. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, എല്ലാ മക്കളും തൻ്റെ അപ്പനെ നോക്കുക നോക്കില്ല എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ എപ്പോഴും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമ്മളുടെ സമൂഹത്തിലെ കാഴ്ചപ്പാടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് നമുക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, നമ്മുടെ തോളിൽ കൈതട്ടി നമ്മളോട് എടാ സാരമില്ല, പോട്ടെ, ഒക്കെ ശരിയാകും, നീ വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ എന്ന് പറയാൻ ചിലപ്പോൾ നമുക്ക് ഒരു സുഹൃത്ത് മാത്രമേ കാണുകയുണ്ടായിരിക്കുകയുള്ളൂ. നമുക്ക് ഈ സൗഹൃദത്തിൻ്റെ ഈ നിഷ്കാമമായിട്ടുള്ള അല്ലെങ്കിൽ നിഷ്കളങ്കമായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളിൽ യാതൊന്നുമില്ലാത്ത നമ്മുടെ അഷ്റഫിക്കായെ കാത്തുരക്ഷിക്കുന്ന, അദ്ദേഹത്തെ പൊന്നുപോലെ നിൽക്ക് നോക്കുന്ന Oman ഇലെ റൂയിലെ ആ നല്ല മനസ്സുകൾക്ക് ഒരു വലിയ സല്യൂട്ട് അർപ്പിച്ചുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ കഥ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അദ്ദേഹം സുഖമായി സന്തോഷവാനായി കഴിയാനായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഷുക്കൂർ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ മണിമലയിൽ ഭാര്യ വീട് ഭാര്യ വീട്ടിൽ സുഖമായി താമസിക്കുന്നുണ്ട് എന്നറിയാം. അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയിലെ വാടക വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വാടകയും വാങ്ങിച്ചെടുത്ത് അതും ഒക്കെ നമ്മൾ ഭാര്യ വീട്ടിലേക്കോ അല്ലെങ്കിൽ താങ്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും താങ്കൾ ചിലവാക്കുന്നുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ നാളെ ഒരു അച്ഛനാകും, നിങ്ങൾക്കും ഇതേ അവസ്ഥ വരും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ പടച്ച തമ്പുരാനുണ്ടല്ലോ, റബിലാമൈനായ തമ്പുരാന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട, നമ്മൾക്ക് വേണ്ടി ജീവിതം ഹോമിച്ച നമ്മുടെ ബാപ്പച്ചിയെ തള്ളി പറയുന്നയാളെ വളരെ നിസാരമായിട്ട് റബ്ബിനെ തള്ളിക്കളയാമെന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളത് ഒരു പെരുമ്പറ പോലെ മുഴങ്ങട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഈരാറ്റുപേട്ടക്കാരനായ അഷ്റഫ് എന്താ പറയുക, പടച്ച തമ്പുരാൻ്റെ കൃപ കൊണ്ട്, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങളുടെ സ്നേഹോഷ്മളമായ പരിചരണത്തിൽ സന്തോഷമായി കഴിയുന്നു. പക്ഷേ എപ്പോഴും ആ മനസ്സിലൊരു നൊമ്പരമുണ്ട്. നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ കാണിച്ച, അദ്ദേഹത്തിന് തീരാ ദുഃഖം പകർന്നു തന്ന നിങ്ങളുടെ ആ നിങ്ങൾ നൽകിയ ആ വേദന അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് മരണം വരെ വിട്ടു മാറുകയില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോ ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് തൽക്കാലം ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.